നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഫോൺ മെമ്മറി ഫുള്ളാകുക എന്നുള്ളത്. കുറച്ച് മെമ്മറി കുറഞ്ഞ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ കുറച്ച് പഴയ മോഡൽ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുമാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. നമുക്കൊരു ആപ്ലിക്കേഷനും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, ഫോൺ ഭയങ്കര ഹാങ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഈ വീഡിയോ പറയുന്ന പോലെ കുറച്ച് ട്രിക്കുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ മെമ്മറി നമുക്ക് ഒരു 10 GB-ഓളം ക്ലിയറാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ട് ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ, ചിലതിനകത്ത് ആപ്സ് എന്ന് മാത്രമായിരിക്കും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ മേൽ ആൾ ആപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിലെ എല്ലാ ആപ്ലിക്കേഷനും കാണുന്നതായിരിക്കും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്ക് ഏതാണ്ട് 1 GB-യുടെ അടുത്ത് സ്റ്റോറേജായി. ഇത് സാധാരണ 100 MB ഉള്ള ആപ്ലിക്കേഷനാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ സ്റ്റോറേജ് ആൻഡ് ക്യാഷ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സ്റ്റോറേജ് ആൻഡ് ക്യാഷ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ വരും, clear data and clear cache. നമ്മൾ ക്ലിയർ ക്യാഷ് കൊടുക്കുക. ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് അനാവശ്യമായിട്ട് കിടക്കുന്ന ടെമ്പററി ഫയൽസൊക്കെ ക്ലിയർ ആയിട്ട് നമ്മുടെ മെമ്മറി കുറച്ച് ഫ്രീ ആയി കിട്ടുന്നതായിരിക്കും. ക്ലിയർ ഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസൊക്കെ ചിലപ്പോൾ ഓഫായി പോകും, അല്ലെങ്കിൽ നിങ്ങൾ ലോഗ് ഔട്ടായി പോകും. അതുകൊണ്ട് നിങ്ങൾ ക്ലിയർ ഡേറ്റ കൊടുക്കരുത്, ശ്രദ്ധിക്കുക. ക്ലിയർ ക്യാഷ് മാത്രം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ച് നമ്മൾ വീണ്ടും ആപ്ലിക്കേഷനിലേക്ക് വരിക. എന്നിട്ട് നമ്മൾ ഇനി കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വാട്സപ്പാണ്. നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. താഴേക്ക് നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് ഇനി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെയാണ് കൂടുതലായിട്ട് ടെമ്പററി ഫയൽസും ഡേറ്റാസും സ്റ്റോറായി കിടക്കുന്നത്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഫോൺ മെമ്മറി ഫ്രീ ആയിട്ട് കിട്ടും. നമുക്കിനി താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. വാട്സപ്പ് എടുത്ത് നോക്കാം, എത്ര MB വരെ സ്റ്റോറേജ് ആയിട്ടുണ്ടെന്ന് നോക്കാം. വാട്സപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ 300 MB-യുടെ അടുത്ത് വാട്സപ്പ് സ്റ്റോറേജ് ആയിട്ടുണ്ട്. സാധാരണ ആപ്ലിക്കേഷൻ്റെ സൈസ് എന്ന് വെച്ചാൽ 98 MB ആണ്, ഇപ്പം 300 MB ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ clear cache and data open ചെയ്തിട്ട് ക്ലിയർ ക്യാഷ് കൊടുക്കുക. ശ്രദ്ധിക്കുക, ക്ലിയർ ഡേറ്റ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡൊക്കെ ക്ലിയർ ആയിട്ട് ആപ്ലിക്കേഷൻ ലോഗൗട്ട് ആവും. പിന്നെ വീണ്ടും ലോഗിൻ ചെയ്യേണ്ടി വരും. പാസ്വേഡൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ക്ലിയർ ഡേറ്റ കൊടുക്കരുത്. ക്ലിയർ ക്യാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഫോണിൽ വരുന്ന ടെമ്പററി ഫയൽസൊക്കെ ക്ലിയറായി കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് വീണ്ടും താഴേക്ക് വരിക. താഴേക്ക് വന്നിട്ട് നമുക്ക് ഇതിൽ ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് ഡയറക്റ്റ് കളഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ആകും. പക്ഷേ അതിൻ്റെ അകത്തുള്ള ടെമ്പററി ഫയൽസ് എല്ലാം നമ്മുടെ ഫോണിൻ്റെ മെമ്മറിയിൽ ഇങ്ങനെ അടിഞ്ഞ് കിടക്കും. അവസാനം മെമ്മറി ക്ലിയർ ആയില്ല, മെമ്മറിയിലുള്ള ഡേറ്റ അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യും. പക്ഷേ ആപ്ലിക്കേഷൻ ഡിലീറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പേ ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ഡേറ്റാസ് ആൻഡ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് അവിടുന്ന് ക്ലിയർ ക്യാഷ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്യുമ്പോൾ ആ ആപ്ലിക്കേഷനിലുള്ള ഡേറ്റാസ്, ടെമ്പററി ഫയൽസ് എല്ലാം ക്ലിയർ ആകും. എന്നിട്ട് മാത്രമേ നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാവൂ. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ പണി കിട്ടിയിട്ടുണ്ട്. ക്ലിയർ ക്യാഷ് ചെയ്യാതെ അവർ ആപ്ലിക്കേഷൻ അനാവശ്യമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഡിലീറ്റ് ചെയ്തു. പക്ഷേ എന്നാലും ഫോൺ മെമ്മറി പഴയതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു അബദ്ധം നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് എപ്പോഴും നിങ്ങൾ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഡേറ്റ ആൻഡ് ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയിട്ട് ക്ലിയർ ക്യാഷ് കൊടുക്കുക.
ആപ്ലിക്കേഷൻ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് data and clear cache open ചെയ്ത് അതിൻ്റെ അകത്ത് ക്ലിയർ ക്യാഷ് കൊടുത്തതിന് ശേഷം മാത്രമേ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യാവൂ. ഇനി നമ്മൾ ഇതേപോലെ സിസ്റ്റം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അൺഇൻസ്റ്റാൾ എന്നൊരു ഓപ്ഷൻ കാണത്തില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ക്ലിയർ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കിടക്കുന്ന അനാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇതേപോലെ ക്ലിയർ ആയിട്ട് നമുക്ക് ഫോൺ മെമ്മറി ക്ലിയറായി കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ്റെ അകത്ത് സെറ്റിങ്സിൻ്റെ അകത്ത് പോയിട്ട് ഈ ഒരു കാര്യം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഫോൺ മെമ്മറി ക്ലിയർ ആകുന്നതായിരിക്കും. ഇനി പ്രധാനമായിട്ടും നമ്മുടെ ഫോൺ മെമ്മറി തീർക്കുന്നത് നമ്മുടെ ഫോണിലെ വീഡിയോസാണ്. അത് പ്രധാനമായിട്ടും വാട്സപ്പ് വഴി വരുന്ന വീഡിയോസാണ്. വാട്സപ്പ് വീഡിയോസ് ഒരു 90% വീഡിയോസ് നമ്മൾ ജസ്റ്റ് കണ്ട് കളയത്തുള്ളൂ, പിന്നെ നമ്മൾ കാണാറില്ല. ഇനി നമുക്ക് ഫോണിൻ്റെ സ്റ്റോറേജ് ഓപ്പൺ ചെയ്തിട്ട് എവിടെയാണ് കൂടുതൽ മെമ്മറി പോയതെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് അവിടെ നിന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സ്റ്റോറേജ് അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ഫുള്ള് സ്റ്റോറേജ് ഐറ്റം ബേസ് ചെയ്തിങ്ങനെ സെപ്പറേറ്റ് കാണിക്കുന്നതായിരിക്കും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ ഈ ഫോണിൽ മെമ്മറി കളഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 1 GB അടുത്തുണ്ട്. അപ്പോൾ അത് നമുക്കത് ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ഫോണിൻ്റെ ഫയൽ മാനേജർ. ആ ഫയൽ മാനേജർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ അതിനകത്ത് ടച്ച് ചെയ്ത് ഫയൽ മാനേജർ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻ വരും. മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ മെമ്മറി കാർഡ് ഇവിടെ കാണിക്കും. ഇത് മെമ്മറി കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് മാത്രമേ ഉള്ളൂ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, താഴേക്ക് കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പ് എന്ന് പറഞ്ഞിരുന്ന ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. വാട്സപ്പ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വാട്സപ്പിൻ്റെ അകത്ത് ഇവിടെ താഴെയായിട്ട് ഡേറ്റാ ബേസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റാ ബേസ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് വരുന്ന ഫോട്ടോസും വീഡിയോസും ഡോക്യുമെൻസും ഒക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് നമ്മൾ വാട്സപ്പ് വീഡിയോ ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് വീഡിയോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വാട്സപ്പ് ഇവിടെ ഞാൻ മൊത്തം ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഇവിടെ വാട്സപ്പ്, നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വാട്സപ്പ് വഴി വന്ന വീഡിയോസ് ഫുൾ ഇവിടെ കാണാൻ കഴിയും. അതിൽ ഒരു 99% നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വീഡിയോസ് ആയിരിക്കും. അത് ആവശ്യമുള്ള വീഡിയോസ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് അത് സ്റ്റോർ ചെയ്ത് മാറ്റുക. ഇനി ഫുൾ ആവശ്യമില്ലാത്തതാണെങ്കിൽ അത് മൊത്തം അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. നിങ്ങളുടെ ഫോൺ മെമ്മറി കറക്റ്റായിട്ട് ക്ലിയർ ആകുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരു സെറ്റിങ്സ് കൂടെ ചെയ്യാനുണ്ട്. അത് വാട്സപ്പ് വഴിയാണ്. ജസ്റ്റ് ഇതേപോലെ നമ്മുടെ വാട്സപ്പ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് നമുക്ക് ചെയ്യാനുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിങ്സ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ താഴെയായിട്ട് ഡേറ്റ ആൻഡ് സ്റ്റോറേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡേറ്റാസ് ആൻഡ് സ്റ്റോറേജ് എന്ന് പറയുന്നത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ താഴെയായിട്ട് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, മീഡിയ ഓട്ടോ ഡൗൺലോഡ്. അത് മൊബൈൽ ഡേറ്റ എന്ന് പറഞ്ഞായിരിക്കും ഫസ്റ്റ് കിടക്കുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം കിടപ്പുണ്ട്. അത് നമ്മൾ വീഡിയോ ഒന്ന് അൺടിക്ക് കൊടുത്ത് സേവ് ചെയ്യുക. കാരണം വീഡിയോ ഓട്ടോ ഡൗൺലോഡ് ഓപ്ഷനിൽ നമ്മൾ റിമൂവ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വൈഫൈ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വീഡിയോ റിമൂവ് ചെയ്യുക. ഇത് രണ്ടും നമ്മൾ വീഡിയോ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ വരുന്ന എല്ലാ വീഡിയോസും ഡൗൺലോഡായിട്ട് നമ്മുടെ ഫോണിൽ കിടക്കും. അവസാനം ഫോൺ മെമ്മറി ഫുള്ളായിരിക്കും. ഈ ഒരു ഓപ്ഷൻ മാറ്റിയെന്നും പറഞ്ഞിട്ട് നമുക്ക് വാട്സപ്പിൽ വരുന്ന വീഡിയോസ് കാണുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷേ അത് നമ്മുടെ ഫോണിൽ സേവ് ആകില്ല. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കിയില്ലെങ്കിൽ വാട്സപ്പിൽ വരുന്ന വീഡിയോസൊന്നും നമുക്ക് കാണാൻ കഴിയില്ലെന്ന്. അങ്ങനെ ഒരു പ്രശ്നമില്ല. വാട്സപ്പിൽ വരുന്ന വീഡിയോസൊക്കെ നമുക്ക് കാണാൻ കഴിയും, പക്ഷേ അത് നമ്മുടെ ഫോണിൽ സ്റ്റോർ ആകില്ല. സ്റ്റോർ ആകാതിരുന്നതുകൊണ്ട് നമുക്ക് ജസ്റ്റ് പ്ലേ ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. പിന്നീടൊരു അവസരത്തിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നടക്കില്ല. കാരണം നമ്മുടെ ഫോണിൽ ഈ വീഡിയോ സേവ്ഡ് അല്ല. നിങ്ങൾക്ക് അങ്ങനെ അത്യാവശ്യമായിട്ട് സേവ് ചെയ്യേണ്ട വീഡിയോസ് ഉണ്ടെങ്കിൽ ഈ ഓപ്ഷൻ മാറ്റിയിട്ട് സേവ് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിക്കുക. ഈ രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരു 10 GB മുതൽ 20 GB വരെ നമ്മുടെ ഇന്റേണൽ മെമ്മറി, ഫോണിൻ്റെ ഇന്റേണൽ മെമ്മറി ക്ലിയറായി കിട്ടുന്നതായിരിക്കും. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് പഴയ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ്, അല്ലെങ്കിൽ മെമ്മറി കുറഞ്ഞ ഫോണുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ്. അവർക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.